അലി സഹോദരന്മാർ മതനിഷ്ഠയിൽ നിന്ന് പ്രസരിച്ച രാഷ്ട്രീയ ധീരത എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി Muhammad AMEER-നെ ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻസിർ. തൊള്ളായിരത്തി ഇരുപതുകളിലെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സ്വാതന്ത്ര്യ സമര കൊടുമ്പിരി കൊണ്ടിരിക്കുന്നൊരു സമയത്ത് രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടക്കപ്പെട്ട രണ്ട് സഹോദരങ്ങൾ ജയിലിൽ കഴിയുന്ന സമയം സൃഷ്ടിപരമായി ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അതിലൊരാൾ തൻ്റെ ജയിൽ മുറിയിൽ നിന്ന് ഉറക്കെ ഖുർആനിലൊരായത്ത്, ഒരു വചനം പാരായണം ചെയ്യുന്നു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി ആ വചനത്തിൻ്റെ ആശയവും അന്തസ്സത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ചർച്ച ചെയ്യുന്നു, ആ ആയത്തിൻ്റെ വിശദീകരണങ്ങൾ. മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും എന്ന രണ്ട് സഹോദരന്മാരായിരുന്നു ആ രാജ്യദ്രോഹം കുറ്റ ചുമത്ത കുറ്റം ചുമത്തപ്പെട്ട് ജയിലിൽ കഴിഞ്ഞിരുന്ന ആ രണ്ട് വ്യക്തികൾ. My life A fragment എന്ന തൻ്റെ ആത്മകഥയിൽ മൗലാന മുഹമ്മദ് അലി ജൗഹർ ഈ സംഭവം വിവരിച്ചുകൊണ്ട് പറയുന്നു, ഓരോ ആയത്ത് ഡിസ്കസ് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് തോന്നിപ്പോകുമായിരുന്നു, ഞങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് സമയം മുമ്പ് ഞങ്ങൾ സംവദിച്ചിരുന്ന വിഷയങ്ങൾക്ക് ഒരു പരിഹാരം എന്നോണം ദൈവത്തിൽ നിന്ന് അവതീർണമായ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം അവതരിച്ച ആയത്തുകളായിരുന്നോ ഇവ എന്ന് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി എന്നുള്ളതാണ്. പ്രശസ്ത പാകിസ്ഥാനി ബുദ്ധിജീവിയായ എഴുത്തുകാരനും നിരൂപനുമായിരുന്ന Doctor Afzal Iqbal reviewing life and times of Muhammad Ali എന്ന തൻ്റെ ഗ്രന്ഥത്തിൽ ഇതേ ജയിൽ സന്ദർഭം വിവരിച്ചുകൊണ്ട് പറയുന്നു, മൗലാന മുഹമ്മദ് അലി ജൗഹറിനെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ എന്നാൽ സേവനമായിരുന്നു, അഥവാ സർവ്വതും ത്യജിച്ചുകൊണ്ടുള്ളൊരു പരിത്യാഗമായിരുന്നു. തന്നെ തന്നെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച പ്രപഞ്ചനാഥനോടുള്ള സേവനം, ആ സേവനമായിരുന്നു മൗലാന മുഹമ്മദ് അലിയുടെ ജീവിതമെന്ന് പറയുന്നത്. ഇവർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഒഴുകുന്ന നദികളിലെല്ലാം ഇന്ത്യൻ ജനതയുടെ കണ്ണീരും രക്തവും കലർന്ന ഒരു വർഷം, ഇന്ത്യയുടെ ചരിത്രത്തിൽ എവിടെയും വിസ്മരിക്കാനാവാത്ത ഒരു ദശാസന്ധി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ജാൻസി റാണിയുടെയും ബഹദൂർ ഷാ സഫറിൻ്റെയും പിന്നിൽ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ യാതൊരു വ്യത്യാസവുമില്ലാതെ ഇന്ത്യൻ ജനത ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ അണിനിരന്ന ഒരു സന്ദർഭത്തിൽ അന്ന് ഉത്തർപ്രദേശിലെ നാജിയാബാദ് എന്ന സ്ഥലത്ത് നിന്ന് ഒരു കുടുംബത്തിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് കുതിച്ചു പായുന്നു ബഹദൂർ ഷാ സഫറിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി. അവർ അന്ന് ആ കുടുംബത്തിൽ നിന്ന് മാത്രം ഇരുന്നൂറിലധികം രക്തസാക്ഷികളുണ്ടാവുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ. ആ കുടുംബത്തിലെ രണ്ട് കണ്ണികളായിരുന്നു മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് ശേഷം ഉത്തർപ്രദേശിലെ രാംപൂർ എന്ന പട്ടണത്തിലേക്ക് താമസം മാറ്റിയ അവരുടെ പിതാമഹൻ അദ്ദേഹത്തിൻ്റെ മകനായ അബുൽ അലി ഖാൻ്റെ മക്കളായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ഷൗക്കത്ത് അലിയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ മൗലാന മുഹമ്മദ് അലിയും ജനി ജന്മം കൊണ്ടു. ഇവർ അഞ്ച് മൗലാന മുഹമ്മദ് അലിക്ക് അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പോൾ അവരുടെ ആ പിഞ്ചുമക്കൾ, ബാല്യം വിട്ടുമാറാത്ത പിഞ്ചുമക്കൾ അനാഥരായി. ഏതൊരു മാതാവും കാലിടറിപ്പോകുന്ന സന്ദർഭത്തിൽ പക്ഷേ അവരുടെ മാതാവ് മനക്കരുത്തോടുകൂടി ആ മക്കളിൽ ചില സ്വപ്നങ്ങൾ കണ്ടു. മടിയിലിരുത്തി താരാട്ടുപാടുന്നതിന് പകരം തൻ്റെ പിതാമഹന്മാരുടെ വീരകഥകൾ പറഞ്ഞുകൊണ്ട് അവർ തൻ്റെ മക്കളെ കരുത്തുറ്റവരാക്കി. ധൈര്യവും സ്ഥൈര്യവും പൈതൃകമായി കിട്ടിയ ആ മാതാവ് ബി അമ്മ എന്ന പേരിൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൽ ശ്രദ്ധേയമായ ഒരു വ്യക്തിത്വമായിരുന്നു. അവർ ഉന്നതമായ വിദ്യാഭ്യാസം തൻ്റെ മക്കൾക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി മുഹമ്മദൻ ആംഗ്ലോ ഓറിയൻ്റൽ കോളേജിൽ തൻ്റെ മക്കളെ പറഞ്ഞയച്ചു. ആ പഠനത്തിൽ മികവ് പുലർത്തുന്നതോടൊപ്പം തന്നെ സംവാദത്തിലും എഴുത്തിലും കവിതയിലും അതീവ പ്രഗത്ഭനായിരുന്ന മൗലാന ഷൗക്കത്ത് അലിക്ക്, മൗലാന മുഹമ്മദ് അലിക്ക് ഇംഗ്ലണ്ടിലെ Lincoln of Lincoln college of ഓക്സ്ഫോർഡിൽ ചേരാനുള്ള സ്കോളർഷിപ്പ് ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറിയ മൗലാന ഷൗക്കത്ത് മൗലാന മുഹമ്മദ് അലി ജൗഹർ അവിടെ നിന്നും മോഡേൺ ഹിസ്റ്ററിയിൽ ബിരുദം പൂർത്തിയാക്കിക്കൊണ്ട് നാല് വർഷത്തിന് ശേഷം ഇന്ത്യയിലേക്ക് തിരിച്ചെത്തി. ഇന്ത്യ ഇന്ത്യയുടെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങൾ, അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏൽപ്പിച്ച മുറിവിൽ നിന്നും മുസ്ലിം സമുദായം എണീറ്റിട്ടില്ലാത്തൊരു കാലഘട്ടം, ആ ആലസ്യം തീർത്ത ഉറക്കത്തിൽ മയങ്ങിക്കിടക്കുന്നൊരു കാലഘട്ടം, ദേശീയ പ്രസ്ഥാനമാകട്ടെ മന്ദീഭവിച്ച് മാത്രം മുന്നേറുന്ന ഒരു കാലഘട്ടം. ആ ഒരു കാലഘട്ടത്തിലാണ് മൗലാന മുഹമ്മദ് അലി ജൗഹർ തൻ്റെ കർമ്മമണ്ഡലം തുടങ്ങുന്നത് തന്നെ. താൻ തൻ്റെ തൂലിക ഉയർന്നു വരുന്ന ഏതൊരു പടവാളിൻ്റെയും മുകളിലേക്ക് എറിയാൻ പാകത്തിനുള്ള ശക്തമായ തൂലികയാക്കി ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അന്ന് ഇന്ത്യയിലെ പ്രസിദ്ധമായ ടൈംസും ഒബ്സർവറും പോലത്തെ പത്രമാസികകളിൽ തൻ്റെ ലേഖനങ്ങളിലൂടെ ബ്രിട്ടീഷ് കാരുടെയും ഇന്ത്യൻ മുസൽമാന്മാരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ മൗലാന മുഹമ്മദ് അലി ജൗഹറിന് സാധിച്ചു. ജേർണലിസമാണ് തൻ്റെ മേഖല എന്ന് മനസ്സിലാക്കിയ മൗലാന മുഹമ്മദ് ജൗഹർ അദ്ദേഹം രാംപൂർ പട്ടണത്തിൽ നിന്നും കൽക്കട്ടയിലേക്ക് വണ്ടി കയറി സ്വന്തമായൊരു പത്രം തുടങ്ങി. അതിൻ്റെ പേരായിരുന്നു കോമ്രേഡ് എന്നത്. കോമ്രേഡ് ശരിക്കും ഒരു ചുഴലിക്കാറ്റ് പോലെയായിരുന്നു. അദ്ദേഹം കോമ്രേഡിലൂടെ മധ്യവർഗ വിദ്യാസമ്പന്നരായ മുസ്ലിം സമൂഹത്തെ മുഴുവൻ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഗഹനമായ ചിന്തകൾക്ക് തീപിടിപ്പിക്കുന്ന രീതിയിലുള്ള ലേഖനങ്ങൾ എഴുതിക്കൊണ്ട് അദ്ദേഹം തൻ്റെ തൂലിക ചലിപ്പിച്ചു തുടങ്ങി. കോമ്രേഡ് ലോകം മൊത്തം പ്രശസ്തി ആർജിച്ചു. മധ്യവർഗ മുസ്ലിം സമൂഹത്തിന് പുറമെ ബ്രിട്ടീഷ് ഭരണാധികാരികളും കോമ്രേഡിൻ്റെ വരിക്കാരാകാൻ നിർബന്ധിതരായി. ഒരു വേള അദ്ദേഹത്തിന് തോന്നി, ഇത് ഇത് കേവലം വിദ്യാസമ്പന്നരായ മുസ്ലിങ്ങളെ മാത്രം ഞാൻ അഡ്രസ്സ് ചെയ്താൽ പറ്റുന്നതല്ല എന്നും, എന്നാൽ ഉറുദു മാത്രം അറിയുന്ന ഒരു ഒരു സമുദായം, മുസ്ലിം സമുദായം ഇന്ത്യയിലുണ്ടെന്നും അവർക്ക് വേണ്ടി അദ്ദേഹം ഹംദർദ് എന്നു പേരുള്ള ഒരു ഉറുദു പത്രപ്രസിദ്ധീകരണം കൂടി ആരംഭിച്ചു ഡൽഹിയിൽ നിന്ന്. ഹംദർദ് പേരിനെ അനർത്ഥമാക്കും പോലെ മുസ്ലിങ്ങളുടെ വേദനകൾ പങ്കുവെക്കാനുള്ള ഒരിടമായിരുന്നു. തൊള്ളായിരത്തി പതിമൂന്നിൽ ഈ രണ്ട് പത്രവും ഒരേ സമയം കൊണ്ടു നടന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെ ശ്രദ്ധയിൽ പിന്നീട് വരുന്നത് ബാൽക്കൻ വാർ മൂലം തുർക്കി ഖിലാഫത്തിനേറ്റ തിരിച്ചടികളാണ്. അദ്ദേഹം തൻ്റെ കോമ്രേഡിലൂടെ തുർക്കിക്ക് വേണ്ടി വാദിക്കാൻ തുടങ്ങി. ഇത് ബ്രിട്ടീഷുകാരെ ബ്രിട്ടീഷുകാരെ കോമ്രേഡ് എന്ന പത്രം കണ്ടുകെട്ടുന്നതിനും രണ്ടുപേരെയും തുറങ്കിലെടുക്കുന്നതിനും കാരണമായി. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം പുറത്തിറങ്ങിയ മൗലാന മുഹമ്മദ് അലി ജൗഹറിന് കാണേണ്ടി വന്നത് തുർക്കി ഖിലാഫത്തിൻ്റെ പതനമായിരുന്നു. അദ്ദേഹം തൊള്ളായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസത്തിൽ തൊള്ളായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മാസത്തിൽ ഹക്കീം അജ്മൽ ഖാൻ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലെ നേതാക്കളായ ഹസ്രത്ത് മൊഹാനി, അതുപോലെ തന്നെ മഹാത്മാഗാന്ധി, അബുൽ കലാം ആസാദ് തുടങ്ങിയ പ്രവർത്തകരുടെ കൂടെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് രൂപം നൽകി. ഇന്ത്യയിലെ പ്രവർത്തന പദ്ധതികൾ രൂപപ്പെടുത്തിയ ശേഷം അദ്ദേഹം തൻ്റെ രണ്ട് സഹായത്തോടു കൂടെ ഇംഗ്ലണ്ടിലേക്ക് കപ്പൽ കയറി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെയും ഖിലാഫത്തിന് വേണ്ടി ഒരു നിവേദനം സമർപ്പിക്കാൻ വേണ്ടി അദ്ദേഹം അന്ന് ഇംഗ്ലണ്ടിലേക്ക് വണ്ടി കയറി. അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം ലോയഡ് ജോർജിനെ നേരിട്ട് കണ്ട് അദ്ദേഹം തൻ്റെ കാര്യങ്ങൾ സമർപ്പിച്ചു. ഇത് ഇത് കേവലം ഒരു ഒരു അറബ് വിഷയമോ അല്ലെങ്കിൽ ഒരു തുർക്കി വിഷയമോ അല്ല, ഇത് ലോക മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണെന്ന് അദ്ദേഹം ആ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. അദ്ദേഹത്തിന് ആ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി നൽകിയ മറുപടി, മിസ്റ്റർ മുഹമ്മദ് അലി ജൗഹർ, നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുഹമ്മദിയർ അവർ ആത്മാർത്ഥതയുള്ളവരാണ്, അവർ സത്യസന്ധരാണ്, അവർ നല്ല മുസ്ലിങ്ങളാണ്, അവർ അവരാരും നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കില്ല. ഇത്തരമൊരു കൗശലം നിറഞ്ഞ മറുപടി കൊണ്ട് നിരാശരാക്കി അയക്കുകയായിരുന്നു അവരുടെ ശ്രമം. എന്നാൽ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാനൊന്നും മൗലാന മുഹമ്മദ് അലി ജൗഹർ കൂട്ടാക്കിയില്ല. അദ്ദേഹം ഇംഗ്ലണ്ടിൽ തന്നെ നിന്നുകൊണ്ട് അവിടുത്തെ ആദ്യം നിർമ്മിക്കപ്പെട്ട പള്ളികളിലൊന്നായ വോക്കിംഗ് മസ്ജിദിൽ ഒരു വിപുലമായ യോഗം വിളിച്ചു ചേർത്തു. ആ യോഗത്തിൽ അന്നത്തെ ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച എച്ച് എം ലിയോണെ പോലുള്ള ആളുകൾ അധ്യക്ഷത വഹിച്ച വൻ സമ്മേളനങ്ങൾ അദ്ദേഹം വിളിച്ചു ചേർത്തു. പിന്നീട് റമദാന് ശേഷം വരുന്ന പെരുന്നാളിൽ അതേ മസ്ജിദിൽ വിപുലമായൊരു യോഗം വിളിച്ചു ചേർത്ത് ഖിലാഫത്തിനെ കുറിച്ച് ഇംഗ്ലീഷ് ജനതയ്ക്ക് മുമ്പിൽ അദ്ദേഹം ബോധവൽക്കരണം നടത്തി. പ്രശസ്ത ഖുർആൻ വ്യാഖ്യാതാവായ മുഹമ്മദ് മർമഡിയോ പിക്താൾ അടക്കമുള്ള പ്രഗത്ഭർ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. തിരിച്ച് ഇന്ത്യയിലേക്ക് വരുമ്പോൾ മൗലാന തൻ്റെ സഹോദരനായ മൗലാന ഷൗക്കത്ത് അലിയും മഹാത്മാഗാന്ധിയും അടക്കമുള്ള പ്രമുഖർ കോഴിക്കോട് അടക്കമുള്ള പ്രദേശങ്ങൾ ഖിലാഫത്ത് കോൺഗ്രസ് പ്രക്ഷോഭങ്ങൾക്ക് വേണ്ടി സം സന്ദർശിച്ചു കഴിഞ്ഞിരുന്നു. അദ്ദേഹവും ഗാന്ധിജിയുടെ ഇരുവശത്തും രണ്ട് അലി സഹോദരന്മാരും ചേർന്നുകൊണ്ട് ഇന്ത്യ മുഴുവൻ ഇന്ത്യ മുഴുവൻ ഖിലാഫത്ത് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ മുഴുവൻ അവർ ഓടി നടന്നു. ഇന്ത്യയിൽ ഇന്ത്യ മുഴുവൻ കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനത്തിന് ഒരു ചൂടും ചൂരും നൽകിയത് യഥാർത്ഥത്തിൽ മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തോടെയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഇവർ ഈ തൊള്ളായിരത്തി ഇരുപത്തി നാലിന് ശേഷം ഖിലാഫത്ത് പൂർണ്ണമായും തകർന്നതിന് ശേഷം മൗലാന മുഹമ്മദ് അലി ജൗഹർ പിന്നീട് തൻ്റെ പ്രവർത്തനങ്ങൾ കോൺഗ്രസിൽ പരിമിതമാക്കുകയും നെഹ്റു റിപ്പോർട്ടിന് ശേഷം കോൺഗ്രസ് വിട്ട് മുസ്ലിം ലീഗിൽ ചേരുകയുമാണ് ഉണ്ടായത്. എന്നാൽ തൊള്ളായിരത്തി മുപ്പതിലെ വട്ടമേശ സമ്മേളനത്തിൽ, ഇംഗ്ലണ്ടിൽ വിളിച്ചു ചേർത്ത വട്ടമേശ സമ്മേളനത്തിൽ മൗലാന മുഹമ്മദ് അലി ജൗഹർ ചെയ്ത പ്രസംഗം ശ്രദ്ധേയമാണ്. ഏതൊരു ഇന്ത്യക്കാരനും ഓർത്തുവെക്കുന്ന പ്രസംഗം. അദ്ദേഹം ബ്രിട്ടീഷുകാരോടായി പറഞ്ഞു, ഞാൻ വന്നിട്ടുള്ളത് സ്വാതന്ത്ര്യമായി മടങ്ങാൻ വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഒന്നെങ്കിൽ എനിക്ക് സ്വാതന്ത്ര്യം തരിക, അതല്ലെങ്കിൽ അടിമത്തമുള്ളൊരു നാട്ടിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഏതെങ്കിലും വൈദേശിക രാജ്യത്ത് പോയി ജീവിക്കുന്നതാണ്. അതിനാൽ സ്വാതന്ത്ര്യം തരുന്നില്ലെങ്കിൽ ഒരാറടി മണ്ണെങ്കിലും തന്നാലേ ഞങ്ങൾ സമാധാനമാവുകയുള്ളൂ എന്നായിരുന്നു അദ്ദേഹം ചെയ്ത പ്രഖ്യാപനം. ആ പ്രഖ്യാപനം അനർത്ഥമാക്കും വിധം അദ്ദേഹം ഏതാനും മാസങ്ങൾക്കകം ഇംഗ്ലണ്ടിൽ തന്നെ മരണമടഞ്ഞു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി ലോകം മുഴുവൻ അറിഞ്ഞതിന് ഉള്ള ഒരു തെളിവായിട്ട് നമുക്ക് പറയാം ഫലസ്തീനിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന അമീൻ അൽ ഹുസൈനി എന്ന വ്യക്തി. അദ്ദേഹം മസ്ജിദ് അക്സയുടെ ചാരത്ത് മൗലാന മുഹമ്മദ് അലി ജൗഹറിന് വേണ്ടി ഒരു ആറടി മണ്ണ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ അവിടെയാണ് മസ്ജിദ് അക്സയുടെ ചാരത്താണ് അദ്ദേഹത്തിൻ്റെ കബറിടം, അദ്ദേഹം വിശ്രമിക്കുന്ന സ്ഥലം. മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെ ജീവിതം നൽകുന്ന ഒരു സന്ദേശം വിക്ടോറിയൻ ഇന്ത്യയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അദ്ദേഹം പ്രഖ്യാപിച്ചത്, ഞാൻ ഞാൻ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ കണ്ണിൽ ഞാൻ ഒന്നാമതായി ഒരു മുസ്ലിമാണ്, രണ്ടാമതായും ഒരു മുസ്ലിമാണ്, മൂന്നാമതായും ഒരു മുസ്ലിമാണ്, ഞാൻ പരിപൂർണാർത്ഥത്തിൽ ഒരു മുസ്ലിം മാത്രമാണ്. എന്നാൽ ഇന്ത്യ എന്ന ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ഇന്ത്യക്കാരനാണ്, രണ്ടാമതും ഞാനൊരു ഇന്ത്യക്കാരനാണ്, മൂന്നാമതായും ഞാനൊരു ഇന്ത്യക്കാരൻ മാത്രമാണ്. ഇതേ ഇതേ പ്രഖ്യാപനം നമുക്ക് ഫാസിസ്റ്റ് ഇന്ത്യയിൽ ഇവിടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രഖ്യാപിക്കാൻ മൗലാന മുഹമ്മദ് അലി ജൗഹറിൻ്റെ ജീവിതത്തിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാട്ടിലെ ഇന്നത്തെ സമകാലിക യുവാക്കൾക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മുടെ സമുദായത്തിൻ്റെ സാംസ്കാരികമായ ഷണ്ഡീകരണത്തിനായിരിക്കും അത് സമീപഭാവിയിൽ വഴിവെക്കുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.